ബൈബിളിലെ ഏത് പ്രവചനമാണെങ്കിലും ആ പ്രവചനത്തിന് അപ്പോൾ ഒരർത്ഥമുണ്ട്. അവരെ ബാധിക്കുന്ന അർത്ഥം, അവരെ സംബന്ധിക്കുന്ന അർത്ഥം, വിദൂര ഭാവിയിൽ ഇത് വായിക്കുന്ന ഏത് വായനക്കാരനും ബാധകമാകുന്ന മറ്റൊരർത്ഥം. അപ്പൊ എമ്മാനുവേലിനും അങ്ങനെ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ആ അവിടെ ജനിച്ച ഒരു കുട്ടി, ആ കുട്ടി തിരിച്ചറിവാവുന്ന പ്രായം എത്തുമ്പോഴേക്കും അറുപത്തഞ്ച് വർഷങ്ങൾക്കുള്ളിൽ എന്ത് സംഭവിക്കും? ഈ രണ്ട് രാജ്യങ്ങളും ഇല്ലാതാവും. അതാണ് അവിടുത്തെ അപ്പോഴത്തെ അർത്ഥം. എന്നാൽ നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്ന് ഈ തിരുവചനം വായിക്കുമ്പോൾ നമ്മളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ലോകം നമ്മളെക്കുറിച്ച് പറഞ്ഞതും ശത്രു നമ്മളെക്കുറിച്ച് പറഞ്ഞതും പിശാച് നമ്മളെക്കുറിച്ച് പറഞ്ഞതും ദുഷ്ടമനുഷ്യർ നമ്മളെക്കുറിച്ച് പറഞ്ഞതും നമ്മുടെ തന്നെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും മുറിവുകളിൽ നിന്നും നമ്മൾ മെനഞ്ഞുണ്ടാക്കിയ നമ്മളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ നമ്മളോട് പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളെയും നശിപ്പിച്ച് ദൈവത്തിൻ്റെ പദ്ധതി, ദൈവം നമ്മളെക്കുറിച്ച് പറഞ്ഞത് പൂർത്തിയാക്കാൻ നമുക്ക് ഒരു Emmanuel ഉണ്ട്. ആ എമ്മാനുവേലിൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു.